മാധ്യമപ്രവർത്തനം തടഞ്ഞാൽ സുരേഷ് ഗോപിയെ വഴിയിൽ തടയുമെന്ന് എ ഐ വൈ എഫ്. മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാപ്പു പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി ഉദ്ഘാടനം ചെയ്തു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രകോപിതനായി അവരെ കയ്യേറ്റം ചെയ്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നടപടി ഭരണഘടനാ ലംഘനമാണെന്നും വിമർശനങ്ങളോടും വിയോജിപ്പുകളോടും അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന സുരേഷ് ഗോപി ജനാധിപത്യ സംവിധാനത്തിന് തന്നെ അപമാനമാണെന്നും പ്രസാദ് പറേരി പറഞ്ഞു. എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷെബീർ അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ ജി ബി കിരൺ, ഇപ്റ്റ ജില്ലാ സെക്രട്ടറിയും സംവിധായകനുമായ വൈശാഖ് അന്തിക്കാട്, എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ വിനീഷ്, തൃശൂർ മണ്ഡലം സെക്രട്ടറി ജി എം അഖിൽ എന്നിവർ സംസാരിച്ചു. മുൻപ് തന്നോട് പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകയോടുള്ള മോശം സമീപനത്തിന്റെ പേരിലും സുരേഷ് ഗോപി വിവാദം സൃഷ്ടിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരോടും വിമർശകരോടുമുള്ള സുരേഷ് ഗോപിയുടെ ശരീരഭാഷയും പ്രതികരണങ്ങളും അങ്ങേയറ്റം ധാർഷ്ട്യം നിറഞ്ഞതും അക്രമോത്സുകവുമാണെന്നും സംഭവത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോടും പൊതുസമൂഹത്തോടും മാപ്പു പറയണമെന്നും എ ഐ വൈ എഫ് ആവശ്യപ്പെട്ടു. C C T V news, Kecheri.